ജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി, 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഇതേ സമയം തന്നെയാണ് 2025 മെയ് മാസം 18-ാം തീയതി രാഹുകേതുക്കളും രാശി വിട്ട് മാറുന്നൊരു സമയം കൂടിയാണ്. രാഹു മീനൻ രാശി വിട്ട് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്കും പ്രവേശിച്ചിരിക്കുന്ന സമയമാണ്. ഈ സമയം മുതൽ മേട രാശി കൂറ് മുതൽ മീനൻ രാശി കൂറ് വരെയുള്ള 27 നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലമാണ് ഞാനിന്നിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ രാശികളുടെ മാറ്റങ്ങളനുസരിച്ചും അതിന് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകുന്ന ചില മാസങ്ങളൊക്കെ ഉണ്ടാകും. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, സമയം കിട്ടുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടി അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുകയും ലൈക്ക് ചെയ്യുകയും മറ്റു ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുകയും വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും ചെയ്യണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്തൊക്കെയായാലും ഇന്ന് കർക്കിടക കൂറുകാർക്ക് എന്താണ് ഈ വ്യാഴമാറ്റം കൊണ്ടും രാഹുകേതു മാറ്റം കൊണ്ടും ഉണ്ടാകുന്ന ഫലങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. പുണർദത്തിൻ്റെ അവസാന കാൽപാദവും പൂയവും അനായില്യവും ചേർന്ന കർക്കിടക കൂറുകാർക്ക് അവരുടെ 12-ാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. 12-ാം ഭാവത്തിലേക്ക് വ്യാഴം മാറുക എന്ന് പറയുമ്പോൾ അത്ര നല്ല ഒരു കാര്യമൊന്നുമല്ല. വളരെ അധികം യാത്രകൾ, ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യേണ്ടി വരും. വെറുതെയുള്ള യാത്രകളൊക്കെ ആയിരിക്കും കൂടുതലും ചെയ്യുക. വലിയ ഫലങ്ങളൊന്നും ഉണ്ടാകാനും സാധ്യതയെന്നുള്ള ഒരു യാത്രകളൊന്നും ആയിരിക്കുകയില്ല. അതുകൊണ്ട് ഓരോ യാത്രകളും വേണ്ടപ്പെട്ട യാത്രകൾ അത്രത്തോളം കൃത്യമായിട്ടുള്ള യാത്രകളാണെങ്കിൽ മാത്രം യാത്രകൾക്ക് പോകേണ്ടത് നല്ലതാണ്. ജോലിക്ക് വേണ്ടി തന്നെ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തുകയും ഒരുപാട് യാത്രകൾ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചെലവുകൾ, ധാരാളം ധനച്ചെലവുകളൊക്കെ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. വളരെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടതും. അതുപോലെ തന്നെ വലിയ കഷ്ടതകളൊക്കെ ഉണ്ടാകുവാൻ, കഠിനമായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ് ഈ ഒരു സമയം വ്യാഴം 12-ൽ നിൽക്കുമ്പോൾ. അപ്പം അതിൻ്റെ ആ ദോഷങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. കഠിനമായിട്ട് ദുഃഖങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. വളരെ മാനസിക ബുദ്ധിമുട്ടുകളും പിരിമുറുക്കങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുകയും ഏതൊരു തരത്തിലും ഒരു കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെയാണ് കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് രാഹു എട്ടിലാണ് സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു, അതും വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. തൻ്റെ ആളുകളുമായിട്ടുള്ള ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും മറ്റു ആൾക്കാരുമായിട്ടൊക്കെ അകന്ന് നിൽക്കേണ്ടി വന്ന ഒരവസ്ഥ, വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ, മറ്റുള്ളവരോട് പിണങ്ങുന്ന ഒരവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരു സമയവും കൂടിയാണ്. മറ്റുള്ളവരിൽ നിന്ന് മാറി താമസിക്കുക, വിരഹ ദുഃഖങ്ങൾ അനുഭവിക്കുക, ഇതൊക്കെയാണ് ഈ രാഹു എട്ടിൽ നിന്ന് കഴിഞ്ഞാലുള്ളൊരു ഫലത്തെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ദീനതകൾ, പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ, വയ്യാഴിക, ദേഹത്തിന് വേദന, അങ്ങനെ വളരെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നൊരു സമയവും കൂടിയാണ്. അപ്പം എല്ലാ കാര്യങ്ങളും വളരെ ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കേണ്ടുന്നൊരു കാലവും കൂടിയാണ്. അതുപോലെ തന്നെ കേതു രണ്ടാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ധനം ചെലവാകുവാൻ സാധ്യതയുള്ള സമയമാണ്. ധനനാശം, നമ്മൾ പലരോടും കടം വാങ്ങിക്കേണ്ടുന്നൊരവസ്ഥ, വാക്ക് പറഞ്ഞാൽ സമയത്തിന് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം അതുകൊണ്ട് കടം വാങ്ങിക്കുന്നത് മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രം വാങ്ങിക്കുക, അത് വളരെ കൃത്യമായിട്ട് തന്നെ ചെലവ് കഴിക്കുകയും അത് കൊടുക്കാനും സാധിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ പോകേണ്ടുന്നത് സമയം കൂടിയാണ്. അതുപോലെ തന്നെ സൗഖ്യഹീനത, സുഖമില്ലാത്തൊരവസ്ഥ, കുടുംബത്തിലാണെങ്കിൽ പോലും മറ്റും ഒരിടത്തും ഒരു സുഖമില്ലാത്തൊരു, ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും കുടുംബത്തിലാണെങ്കിലും അതുപോലെ എവിടെ ചെന്നാലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമതകളും ഉണ്ടാകുന്നൊരു അവസ്ഥയൊക്കെയാണ് കേതു ഈ രണ്ടിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. വാക്ക് പാലിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകും. ധനമൊക്കെ കടമൊക്കെ പൈസകളൊക്കെ മറ്റുള്ളവരോട് കടമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ വാക്ക് പാലിച്ച് സമയത്തിന് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ള സമയമാണ്. ദേഹകാന്തി ഭ്രംശം, രോഗ ദുരിതങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ നമുക്ക് മുറിവുകൾ, ചതവുകൾ, ഒടിവുകൾ ഇങ്ങനെയുള്ള ശരീരത്തിനൊക്കെ ഉണ്ടാകുവാനും നമ്മുടെ ശരീരത്തിൻ്റെ ഊർജം തന്നെ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയൊക്കെ ഉള്ളൊരു സമയമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ, വലിയ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കും, പക്ഷേ ചെറിയ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുവാൻ സാധ്യതയുള്ളൂ കേതു രണ്ടിലൊക്കെ നിൽക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ കർക്കിടകക്കൂറുകാരുടെ പൊതുവായിട്ടുള്ള ഒരു ഫലം. മറ്റുള്ള കാര്യങ്ങൾ ജാതകവശാൽ നോക്കുമ്പോഴത്തേനും നല്ല സമയമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് ഗുണങ്ങളും കൂടെ ഉണ്ടാകും. ദോഷ സമയമാണെങ്കിൽ കഠിനമായിട്ടുള്ള ദോഷങ്ങൾ തന്നെ ബുദ്ധിമുട്ടുണ്ടാകും. എന്തായാലും ഈ ഒരു കാലയളവിൽ വളരെയധികം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. ക്ഷേത്രത്തിലോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ പോകാനായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. എങ്കിലും ക്ഷേത്രത്തിലൊക്കെ പോവുകയും നാമം ജപിക്കുകയും അപ്പോൾ തീർച്ചയായിട്ടും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അനന്തശായി ക്ഷേത്രങ്ങളിലൊക്കെ പോയി, അതായത് പത്മനാഭസ്വാമി ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. തൊട്ടടുത്ത അനന്തശായി ആയിട്ട് കിടക്കുന്ന, പത്മനാഭനായിട്ട് കിടക്കുന്ന ഭഗവാൻ കിടക്കുന്ന ക്ഷേത്രങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതും. എന്തായാലും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലേക്ക് പോവുകയും ഈ സമയത്ത് ഭഗവാൻ പാൽപായസവും തുളസിമാലയൊക്കെ സമർപ്പിച്ച് എണ്ണയും തിരിയൊക്കെ വാങ്ങി സമർപ്പിച്ച് നെയ്വിളക്ക് നെയ്യൊക്കെ സമർപ്പിക്കുന്നതിനും അതുപോലെ സുദർശന മന്ത്രാർച്ചന നടത്തുക. കർമ്മ വൈകല്യം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പുരുഷസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അതുപോലെ തന്നെ കുടുംബത്തിന് സൗഖ്യം ഒക്കെ ഉണ്ടാകുന്നതിന് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. മാത്രവുമല്ല, ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിലും ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ജന്മനക്ഷത്രത്തിന് പൂജ നടത്തുക. അപ്പോൾ ഏകദേശം എല്ലാ മന്ത്രങ്ങളെ കൊണ്ടും മറ്റും ആയുസ് സൂക്തവും ഭാഗ്യസൂക്തവും പുരുഷ സൂക്തവും ഐക്യമത്യ സൂക്തവും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള സൂക്തങ്ങളെ കൊണ്ടുമൊക്കെ അവിടെ പൂജ നടത്തുകയും പാൽപ്പായസം, അതുപോലെ തന്നെ നെയ്വിളക്ക്, ഈ വക കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് നടത്തുന്നൊരു പൂജ ഉണ്ട്. അത് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ എല്ലായിടത്തും നടത്തുന്നുണ്ടോ അറിയുന്നില്ല. ഇവിടെ ഞാനിപ്പോൾ ശാന്തിഗിരി ക്ഷേത്രത്തിൽ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ആ ക്ഷേത്രത്തിലൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്റെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വന്ന് നേരിട്ട് ചെയ്യേണ്ടതാണ്. രാവിലെ തന്നെ വന്ന് നേരിട്ട് ചെയ്ത് അതിന്റെ പ്രസാദങ്ങളൊക്കെ വാങ്ങി പോകേണ്ടുന്നൊരു സമയ കാര്യമാണ്. നേരിട്ട് തന്നെ വന്നെങ്കിലേ അത് ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ വിളിച്ചറിയിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാര്യം അതിന് നെയ്വിളക്കൊക്കെ എടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടുന്നൊരവസ്ഥയുണ്ട്, നിങ്ങൾ തന്നെ പ്രദക്ഷിണം ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നേരിട്ട് വന്ന് നിന്ന് ചെയ്തെങ്കിൽ മാത്രമേ അതിന് തീർച്ചയായിട്ടുള്ളൊരു ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഫലമൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും കർക്കിടകക്കൂറുകാർ എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധിക്കുക. മാത്രവുമല്ല, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. തിങ്കളാഴ്ച ദിവസമോ അല്ലെങ്കിൽ ജന്മനക്ഷത്ര ദിവസമോ ശിവക്ഷേത്രങ്ങളിലേക്ക് പോയി ജലധാര, മൃത്യുഞ്ജയാർച്ചന, മറ്റു കാര്യം മൃത്യുഞ്ജയാർച്ചന തീർച്ചയായിട്ടും നടത്തേണ്ടതാണ്. അതൊക്കെ നടത്തണം. മഹാദേവി ദേവി ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല സമയമാണ്. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകേണ്ടുന്നൊരു സമയമാണ്. എന്തിനും ഒരു എടുത്തുചാട്ടം, ഒരു വെപ്രാളം, ഒരു ഓട്ടം, ഇതൊന്നും പാടില്ല. അത് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടക്കില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ ധനനാശമൊക്കെ ഒരുപാടുണ്ടാകും. ധനമൊക്കെ മുടക്കി ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളൊക്കെ വളരെ ശ്രദ്ധിക്കണം, ധനം പോകാതെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പം വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു കാലയളവ്. അതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയുകയാണ്. ഈ ഫലം അതാണ് ഇതിന്റെ ഒരു ഫലം. എങ്കിലും എന്തായാലും ഈ കർക്കിടകക്കൂറിൽ ജനിച്ച എല്ലാവർക്കും നല്ല ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യവും സമ്പത്ത് സമൃദ്ധിയും ഒക്കെ തൊഴിലും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും, പഠിക്കുന്ന കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. പഠിത്തത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിലും വിദ്യാവിജയം കുറയുന്ന സമയമാണ്. വിദ്യാഗോപാല മന്ത്രാർച്ചനയൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ നടത്തേണ്ടതാണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.